ഇഞ്ചോടിഞ്ച് പോരാട്ടം. എമ്പുരാനെ വീഴ്ത്താൻ ലോകയ്ക്ക് ഇനി ഇത്രയും കോടി കടക്കണം. അങ്കം ചെകുത്താനും നീലിയും തമ്മിൽ. എമ്പുരാനെ വീഴ്ത്താൻ ലോകയ്ക്ക് ഇനി ഇത്രയും കോടി കടക്കണം. മലയാള സിനിമയുടെ ചരിത്രത്തിൽ പുതിയ അധ്യായം കുറിച്ച് സൂപ്പർ ഹീറോ ചിത്രം ലോക ബോക്സ് ഓഫീസിൽ കുതിപ്പു തുടരുകയാണ്. റിലീസ് ചെയ്ത് ഇരുപത്തിമൂന്ന് ദിവസം പിന്നിടുമ്പോഴും സിനിമ കാണാനായി തിയേറ്ററിൽ ആളുകൾ എത്തുന്നുണ്ട്. ഇരുന്നൂറ്റി അൻപത് കോടിയും കടന്ന് പുതിയ റെക്കോർഡുകൾ സ്വന്തമാക്കുകയാണ് ലോക. നിലവിൽ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രം മോഹൻലാലിന്റെ എമ്പുരാനാണ്. ആഗോളതലത്തിൽ എമ്പുരാന്റെ കളക്ഷൻ ഇരുന്നൂറ്റി അറുപത്തിയെട്ട് കോടിയാണ്. ലോക ഇതുവരെ ഇരുന്നൂറ്റി അറുപത്തിനാല് കോടിയാണ് നേടിയിരിക്കുന്നത്. പൂജാ ഹോളിഡേയ്സ് കണക്കിലെടുത്ത് കൂളായി ചിത്രം ഈ നേട്ടത്തിലേക്ക് എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. അടുത്തെങ്ങും റിലീസ് ചിത്രം ഒ ടി ടി റിലീസ് ചെയ്യാത്തതും സിനിമയ്ക്ക് ഗുണം ചെയ്യുന്നുണ്ട്. കേരളത്തിൽ ലോകയ്ക്കിനി പിന്നിലാക്കാനുള്ളത് തുടരും സിനിമയെയാണ്. നൂറ്റി പതിനെട്ട് കോടിയാണ് സിനിമയുടെ കേരള കളക്ഷൻ എന്നും റിപ്പോർട്ടുകളുണ്ട്. തൊണ്ണൂറ്റിയെട്ട് കോടിയാണ് ലോക ഇതുവരെ കേരളത്തിൽ നിന്ന് നേടിയത്. ഇന്ന് തന്നെ നൂറ് കോടി കേരളത്തിൽ നിന്ന് മാത്രമായി ലോക സ്വന്തമാകും. ലോകയുടെ വിജയം മലയാള സിനിമയുടെ വളർച്ചയെയും സാധ്യതകളെയും കുറിച്ചുള്ള പുതിയ പ്രതീക്ഷകളാണ് നൽകുന്നത്. വലിയ ബജറ്റിൽ ഒരുങ്ങുന്ന മലയാള സിനിമകൾക്ക് ഇനി മുതൽ അന്താരാഷ്ട്ര നിലവാരത്തിൽ തന്നെ കളക്ഷൻ നേടാൻ സാധിക്കുമെന്നതിന്റെ സൂചനയായി ഇതിനെ കാണുന്നവരും ഏറെയാണ്. ഡൊമിനിക് അരുണിന്റെ സംവിധാനത്തിലൊരുങ്ങിയ ചിത്രം നിർമ്മിച്ചത് ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസാണ്. കല്യാണി പ്രിയദർശൻ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച ചിത്രത്തിൽ നസ്ലിൻ, സാൻഡി മാസ്റ്റർ, അരുൺ കുര്യൻ, ചന്തു സലീം കുമാർ തുടങ്ങിയ യുവതാരങ്ങളുടെ പ്രകടനങ്ങളും കയ്യടി നേടി. ഇവരുടെയെല്ലാം പ്രകടനങ്ങൾ ചിത്രത്തിന്റെ വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ചു വഹിച്ചെന്ന് നിരൂപകർ അഭിപ്രായപ്പെട്ടു. മികച്ച തിരക്കഥ, സംവിധാനം, താരങ്ങളുടെ പ്രകടനം, സാങ്കേതിക മികവ് എന്നിവ ലോകയുടെ വിജയത്തിന് പിന്നിലെ പ്രധാന ഘടകങ്ങളാണ്. സിനിമയുടെ അണിയറ പ്രവർത്തകരുടെ കഠിനാധ്വാനത്തിന്റെ ഫലം കൂടിയാണ് ഈ വലിയ വിജയമെന്ന് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നു.